Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, തണുപ്പുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഭയങ്കര തണുപ്പാണേ. തണുപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് തണുപ്പ് വരുമ്പോൾ ശ്വാസത്തിന് കംപ്ലൈൻറ്റ് വരുമല്ലോ, കൂടുമല്ലോ, അല്ലെങ്കിൽ ഉണ്ട്. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല. തണുപ്പ് പറയും. ഞാൻ തണുപ്പായിട്ട് വരുമ്പോൾ അവൾക്ക് അത് വിഷമം, വെയിലായിട്ട് വരുമ്പോൾ അത് വിഷമം, മഴയായിട്ട് വരുമ്പോൾ അത് വിഷമം, മഞ്ഞായിട്ട് വരുമ്പോൾ അത് വിഷമം. ഇവളാരാ, ഇവൾക്ക് എന്താ, ഇവളുടെ സെർവൻ്റാ ഞാനെന്നൊക്കെ ഇവർ ചോദിക്കും. പക്ഷെ ഞാൻ അതുകൊണ്ടൊന്നും പറയുന്നില്ല. അമ്മ ഇടയ്ക്കൊക്കെ ഇവരെയൊക്കെ ഒന്ന് ഭയക്കണം. പിന്നെന്താ കൂട്ടുകാരെ, ചെടികളുടെയൊക്കെ വിശേഷം എന്തുണ്ട്? ഇവളുമാരൊക്കെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? എൻ്റെ കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെള്ളമൊക്കെ വാട്ടറിങ് ചെയ്യാൻ പറ്റാത്തൊക്കെ ആവൂലേ, അപ്പോഴൊക്കെ ഒരു ഓജസ്സും തേജസ്സും ഒക്കെ നഷ്ടപ്പെടുന്നുണ്ടോന്നൊരു എനിക്കൊരു സംശയം. പിന്നെന്താ, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് ഫ്രഷ് ജ്യൂസുകൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു, വളങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. വളങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ രൂപത്തിലുള്ള കിച്ചൺ വേസ്റ്റൊക്കെ പൊടിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. എല്ലാം ഒന്നും ആയിട്ടില്ല, ആ വീഡിയോയിൽ അത്രയേ എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാട്ടാ. പിന്നെ ഞാനിനി ഇടയ്ക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. പിന്നെ നമുക്ക് തൈരുണ്ടല്ലോ കൂട്ടുകാരെ, നല്ല പുളിയുള്ള കട്ട തൈര്, കട്ടെടുത്ത തൈരല്ല, കട്ട തൈരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പോലെ ഇരിക്കുന്ന തൈരല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉറൊഴിച്ചുണ്ടാക്കുന്ന തൈരില്ലേ, അതിന് നല്ല പുളിയായിരിക്കുമേ. ആ തൈരെടുക്കുക, ഒരു കപ്പ് എടുക്കുക. അതിൻ്റെ ഒരു 5 ഇരട്ടി, 4 ഇരട്ടി, 5 ഇരട്ടി, 6 ഇരട്ടി, ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്. ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് ഫിൽട്ടർ ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാ സാധനവും ഫിൽട്ടർ ചെയ്യാൻ പറയുന്നത് എന്താണെന്നാ, നമ്മുടെ സ്പ്രെയർ കംപ്ലൈൻ്റ് ആയിപ്പോവും കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും നമുക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അത് കംപ്ലൈൻ്റ് ആകരുതെന്ന് വിചാരിച്ച് നല്ല ഉദ്ദേശത്തോടെ മാത്രം കേട്ടോ കുട്ടികളെ. അപ്പം അങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ചോറുകളൊക്കെ ബാലൻസ് വരൂലേ, അത് എടുക്കുക. എടുക്കുക എന്ന് വെച്ചാൽ നിങ്ങളുടെ ചെടികൾ എത്ര ഉണ്ടെന്ന് നോക്കണം കേട്ടോ. ഒത്തിരി ചോറ് ബാലൻസ് ഒത്തിരി ചോറ് എടുക്കരുത്. ചെടികൾ എത്രയോ ഉണ്ടെന്ന് നോക്കുക. അതായത് നമ്മുടെ ഒരു 10 പ്ലാന്റിന് ഒരു 3 പിടി ചോറ്, അതല്ലെങ്കിൽ 4 പിടി ചോറ്, നല്ല നമ്മുടെ വലിയ പിടിക്ക് ആ ചോറിട്ടിട്ട് അത് ഇങ്ങനെ ഒരു എയർ ടൈറ്റൻ്റായ ഒരു ബോട്ടിലെടുക്കുക. അതിനകത്ത് ഫുള്ള് അത് നികന്ന് കിടക്കാവുന്ന രീതിയിൽ ഈ പുളിയുള്ള കട്ട തൈര് ഒഴിക്കാം.
ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ആ ബോട്ടിലൊന്ന് ഓപ്പൺ ചെയ്യാതെ തന്നെ ഒന്ന് കുലുക്കി കൊടുക്കണം രാവിലെയും വൈകിട്ടും. എന്നിട്ട് നമ്മുടെ കിച്ചൻ്റെ അവിടെ കബോർഡിൽ എവിടെയെങ്കിലും ഇരുട്ട് ആയിരുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കാം കേട്ടോ. അലമാരിയിലൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ ആരും. അങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് അതെടുത്ത് അതിൻ്റെ ഒരു 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്കും ലീഫുകൾക്കും സ്റ്റെമ്മുകൾക്കും മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് പ്രത്യേകിച്ച് എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ തണ്ണിമത്തം വാങ്ങുന്ന എല്ലാവരും തണ്ണിമത്തം വാങ്ങി നമ്മൾ കഴിക്കുമല്ലോ, അതിൻ്റെ തോടില്ലേ, കളയുന്ന തോട് ഗ്രീൻ കളറിൽ, ആ തോടെടുത്തിട്ട് ചെറിയ പീസാക്കി ഒന്നിലും നമുക്ക് വെയിലത്തിട്ട് ഉണക്കാം. അതല്ല എങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് അരച്ച് അതിൻ്റെ ഒരു 3-4 ഇരട്ടി വെള്ളം ചേർത്ത് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം ചെടികൾക്ക് സൂപ്പറാണ്. പിന്നെ ഓറഞ്ച്, അങ്ങനെ മാതള, അങ്ങനെ കുറേ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചു, എല്ലാ ദിവസവും കഴിച്ചില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ കഴിക്കാറില്ലേ. കഴിക്കുമ്പോൾ അതിൻ്റെ തോടൊന്നും കളയരുത്, തൊലി ഒന്ന് കളയരുത്. ഒന്നിലെ വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ട് പൊടിച്ച് പൗഡർ രൂപത്തിലാക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, പോട്ട് മിക്സ് ചേർക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതല്ല എങ്കിൽ എന്നെപ്പോലെ സമയമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, ക്ഷമയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളം കൂട്ടിയിട്ട് അതിൻ്റെ ഒരു 2 ഇരട്ടിയോ 3 ഇരട്ടിയോ വെള്ളം ചേർത്ത് അതിൻ്റെയൊക്കെ കട്ടി നോക്കണം, ലൈറ്റായിരിക്കണം വെള്ളം കേട്ടോ. അങ്ങനെ അത് നമുക്ക് വാട്ടറിങ്ങിന് പകരം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ കൂട്ടുകാരെ. ഇതെല്ലാം വൈകിട്ട് ചെയ്താൽ മതി കേട്ടോ, അതാ നല്ലത്, ബെറ്റർ. കാരണം രാവിലെ ആകുമ്പോൾ ഒഴിച്ചു കൊടുത്ത് പിന്നെ അങ്ങോട്ട് നല്ല പൊരിഞ്ഞ വെയിലാണല്ലോ പകൽ, ആ വെയിലത്ത് എല്ലാം പെട്ടെന്ന് ഡ്രൈ ആയിപ്പോകും. അങ്ങനെ വേണ്ട, നമ്മൾ വൈകിട്ട് ചെയ്ത് കൊടുത്താൽ അത് രാവിലെ വരെ അവിടെ ഉണ്ടാവും. പോട്ടി മിശ്രിതം നല്ല ഈർപ്പമായിട്ട് നിൽക്കും, റൂട്ടുകൾക്കൊക്കെ നല്ലതാണ്. ഇതെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത് മഴയില്ലാത്ത ടൈമിൽ, ഈ ടൈമിൽ വെയിൽ വരുന്ന ടൈമിലാണ് കേട്ടോ. മഴയത്ത് നമ്മളിത് ചെയ്യാൻ പാടില്ല. മഴയത്ത് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും മഴവെള്ളം കൊണ്ട് നമ്മുടെ ചെടികളുടെ പോട്ട്, ചെടികളുടെ ചുവട് ഈർപ്പമായിരിക്കുകയാണ്. ഒത്തിരി ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടികളാണ് നമ്മുടെ റോസ് പ്ലാന്റുകൾ. പക്ഷേ എന്ന് വെച്ച് അത് ഓവറാകരുത്. എന്തും അമൃതായാലും അധികമായാൽ അത് വിഷമെന്നല്ലേ പറയുന്നത്. എന്ന് വെച്ച് എന്ന പോലെ നമ്മൾ ഈ ജൈവവളങ്ങൾ ചുവട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ ആ മഴവെള്ളത്തിൻ്റെ ഈർപ്പവും തണുപ്പും കൊണ്ട് ഈ ഒഴിച്ചു കൊടുക്കുന്ന ജൈവവളവും തണുപ്പും ഈർപ്പവും ഒക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മുടെ ചെടികളുടെ റൂട്ട് ഡാമേജ് ആകും. അതുകൊണ്ടാണ് മഴക്കാലത്ത്, മഴ സമയത്ത്, ഈർപ്പമുള്ള സമയത്ത് ഇതൊഴിച്ച് ജൈവവളം കൊടുക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കൊടുക്കാം, കാരണം ഇപ്പം നല്ല നമ്മുടെ ചെടികളുടെ നല്ല സൂപ്പറാ വസന്തകാലം. നേഴ്സറികളിലൊക്കെ ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സൊക്കെ കിട്ടും. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഒന്ന് ഇറങ്ങണം.
എനിക്ക് ഓരോ ദിവസം ഓരോ ബുദ്ധിമുട്ടൊക്കെ ആയ കാരണം പോകാൻ പറ്റിയില്ല. പിന്നെ സാമ്പത്തികം വില്ലൻ വില്ലൻ. എന്നാലും പോകണം, വാങ്ങണം. ഇത് നമ്മൾ എന്നെ പോലെയുള്ള പ്രാന്തികൾ ഇതിനകത്തുണ്ടാവുമല്ലോ, അവർക്കറിയാമല്ലോ എത്ര നമുക്ക് സാമ്പത്തികം വില്ലനായാലും നമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ചെടിക്കുള്ള പൈസ നമ്മുടെ കയ്യിൽ കട്ടും മോഷ്ടിച്ചൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവും ഇല്ലേ? ഞാനങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരെണ്ണം രണ്ടെണ്ണം വാങ്ങാനുള്ള പൈസകളൊക്കെ എപ്പോഴും മാറ്റി കളവ് ചെയ്ത് അതിനുള്ള വഴികൾ നമുക്കായിട്ട് തുറന്നു തരും, അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ അല്ലാതെ ചേട്ടൻ്റെ സന്തോഷത്തിൽ വേറെ ചെടിയും വാങ്ങിച്ചു തരും. അപ്പോൾ എത്രയായി? അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചെടികളെയൊക്കെ വാങ്ങണത്. ഒത്തിരി സപ്പോർട്ടുണ്ട് എൻ്റെ ചേട്ടനെ. എനിക്ക് ഒത്തിരി ചെടികൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും. എന്നാലും ചെടി മേടിക്കാൻ പൈസ മോഷ്ടിക്കുന്നതൊരു രസമാണ്, ഭയങ്കര ത്രില്ലാണ്. ദൈവമേ, ആരും ഇങ്ങനെ മോഷ്ടിച്ച് കുടുംബകലഹമൊന്നും ഉണ്ടാക്കരുതേ. എന്നാലും ഒരു ചെടിയൊക്കെ വാങ്ങാനുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെന്താ, പിന്നെ ഇതൊന്നും കൂടാതെ എൻ്റെ ചെടികൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യം, എനിക്ക് പ്രാന്താണെന്ന് എല്ലാവരും പറയും, നിങ്ങളും പറയുമായിരിക്കും. എല്ലാവരും പറയൂല, ചില കൂട്ടുകാരൊന്നും പറയില്ല, കാരണം എന്നെപ്പോലെ പ്രാന്ത് അവർക്കും ഉണ്ടാവേ. ഞാൻ ഈ ചെടികളുടെ ചുവട്ടിൽ എല്ലാ ടൈമും എനിക്ക് ടൈം കിട്ടണ പോലെ, എല്ലാ ടൈമും എന്ന് വെച്ചാൽ 24 മണിക്കൂർ ഇതിൻ്റെ ചുവട്ടിലല്ല, എനിക്ക് ടൈം കിട്ടുന്ന എപ്പോഴാണോ എന്നറിയില്ല, ഞാൻ നടന്നിട്ട് അവരെ കൊഞ്ചിക്കും, അവരോട് സംസാരിക്കും, അവരോട് ഞാൻ എൻ്റെ വിഷമങ്ങൾ പറയും, എൻ്റെ സന്തോഷങ്ങൾ പറയും, എനിക്കെന്തെങ്കിലും നടത്താൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പറയും, എല്ലാ വിശേഷങ്ങളും പറയും. കാരണം എൻ്റെ ഫ്രണ്ട്സുകളാണ് ഇവർ. കുറേ മിണ്ടാപ്രാണികളുണ്ട് എൻ്റെ കൂട്ടുകാർ. അവരോടാണ് എനിക്ക് രാവിലെ എൻ്റെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ഒത്തിരി സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഒരുവിധം തൊങ്കിത്തൊട്ട് കളിച്ചൊക്കെ ഞാൻ ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ കൂടെയാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്. അമ്മുണ്ട്, ബെല്ലമുണ്ട്, കോഴിമക്കളുണ്ട്, മിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ചെടിമക്കൾ വേറെ നല്ല ബെസ്റ്റ് ഫ്രണ്ടുകളാണ്. അവരോട് ഞാൻ സംസാരിക്കും. പിന്നെ ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലും. വൈകിട്ട് ഞാനിങ്ങനെ ജപമാലയായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇങ്ങനെ നടന്ന് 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 കുറേ പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കും, കഥകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഭയങ്കര ഇതെന്നാ പറഞ്ഞ ഊഹിച്ച് കഥയൊക്കെ ഉണ്ടാക്കൂലേ, നിമിഷകഥ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എങ്ങനെയാണെന്നറിയോ? മുരടിച്ചിരിക്കുന്ന ചെടികളോട് ഞാൻ ചെന്നിട്ട് പറയും, വേറൊരു സ്ഥലത്ത് ഇതേപോലെ മുരടിച്ച് ചെടികൾ നിന്നിട്ട് അതവർ നോക്കാതെ വെള്ളവും ഫുഡൊന്നും കൊടുക്കാതെ കൊന്നു കളഞ്ഞ്, പിന്നെ ഞാനങ്ങനൊന്നും ചെയ്യൂല, ഞാൻ വേറെ കൊണ്ടുവന്ന് അതിനേലും നല്ല കുഞ്ഞുങ്ങളെ, നിന്നേലും നല്ല കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഞാൻ അവർക്ക് കുറേ സ്നേഹം കൊടുത്ത് കൊഞ്ചൽ കൊടുത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇവരെന്തൊക്കെയോ എന്നോട് പറയും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും, കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമല്ല, കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും അതുങ്ങ പതുക്കെ അനങ്ങാൻ തുടങ്ങി, മുരടിപ്പൊക്കെ മാറി ഫ്ലവറൊക്കെ ഇടാൻ തുടങ്ങും. ഇത് എൻ്റെ ഒരു വിശ്വാസമാണേ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ കൂട്ടുകാരെ, നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ഒത്തിരി ചിലവഴിക്കുന്നുണ്ടല്ലേ. Thank you, thank you പറയാൻ ഞാൻ തന്നെ ചെറുതാവുന്നില്ല. പിന്നെ കുറേ കൂട്ടുകാരാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരുടെ എല്ലാവരുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും എന്നെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. എല്ലാവരും എനിക്കറിയാം. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.